വ്യക്തമാണ്. ശ്രീ എൻ പി ചേക്കുട്ടി, ഇവിടെ നേരത്തെ അനിൽകുമാർ സാർ സൂചിപ്പിച്ചതുപോലെ ഈ പ്രധാനമന്ത്രി വിളിച്ച അത്താഴ വിരുന്നിൽ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ട് കൊല്ലം MP MK Premachandran അടക്കമുള്ളവർക്കെതിരെ BJP പ്രവേശനം ആരോപിച്ച് വലിയ ചർച്ചകൾക്കായിരുന്നു തെരഞ്ഞെടുപ്പ് കാലത്ത് തുടക്കമിട്ടത്. അത് തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലടക്കം ആവർത്തിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ തങ്ങളുടെ ഒരു മുതിർന്ന നേതാവ് തന്നെ BJP നേതാവിനെ ഫ്ളാറ്റിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തുന്നു. അത് നിഷ്കളങ്ക നിലപാടാണ് എന്ന് CPM പറയുകയും ചെയ്യുമ്പോൾ അതിനുശേഷം ഇതൊരു മാധ്യമ സൃഷ്ടിയാണ് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വരികയും ചെയ്യുന്നു. ഇവിടെ CPM നേതാവിനെതിരെ നടപടി ഉണ്ടാകുമെന്ന് കരുതി, പക്ഷേ നടപടിയിലേക്ക് പോകുന്നില്ല. എന്താണ് CPM-ന് ഇങ്ങനെ ഒരു നിലപാട് മാറ്റം? താങ്കളെ അത്ഭുതപ്പെടുത്തുന്നുണ്ടോ?
ഒന്നാമത്തെ കാര്യം, നമ്മൾ ഈ വിഷയങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു ഡെമോക്രാറ്റിക് പോളിറ്റിക്സിൻ്റെ അന്തരീക്ഷത്തിലാണ്. ഇന്ത്യയിൽ ഇന്ന് നിലനിൽക്കുന്ന ഒരു ജനാധിപത്യ സമ്പ്രദായമാണ് പാർട്ടി പൊളിറ്റിക്സ് ആണ്. ഇപ്പോൾ വിവിധ പാർട്ടികളിൽ ആണ് ആളുകൾ നിൽക്കുന്നത്. അപ്പോൾ ഈ ആളുകൾക്ക് രാഷ്ട്രീയമായിട്ടുള്ള വിഷയങ്ങളെ സംബന്ധിച്ച്, തങ്ങളുടെ സംസ്ഥാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച്, റിസോഴ്സസുകളുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ തമ്മിലുള്ള സംഘർഷങ്ങളുടെ വിഷയങ്ങളെക്കുറിച്ച് നിരവധി ചർച്ചകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടി വരും. ഇപ്പോൾ കണ്ണൂർ ജില്ലയിൽ ഞങ്ങളുടെ ഒരു അനുഭവത്തിൽ 10-40 വർഷക്കാലത്തോളം അതിഗുരുതരമായിട്ടുള്ള സംഘർഷം എനിക്ക് നേരിട്ട് ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ്. 70കൾ മുതൽ അതിഗുരുതരമായ സംഘർഷം RSS CPM തമ്മിലുണ്ടായിരുന്നു. ഒരുപാട് കുടുംബങ്ങൾ, രണ്ട് കൂട്ടരുടെയും ഒരുപാട് കുടുംബങ്ങൾ തകർന്നു. എങ്ങനെയാണ് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കിയത്? ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കിയത് RSSൻ്റെ ആളുകളുമായിട്ട് കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ട് പിണറായി വിജയൻ വന്നതിന് ശേഷം വളരെ പിന്നെ രഹസ്യമായിട്ടും അല്ലാതെയും ചർച്ചകൾ നടത്തി തന്നെയാണ് ആ പ്രശ്നം പരിഹരിച്ചത്. ആ പ്രശ്നം പരിഹരിച്ചത് വഴി കണ്ണൂർ ജില്ല എന്ന് പറയുന്ന ഒരു പ്രദേശത്തിൻ്റെ ജീവിതത്തിൽ തന്നെ വലിയ മാറ്റം വന്നിട്ടുണ്ട്. വലിയൊരു മാറ്റമാണത്, വലിയൊരു ഒരു വളരെ പ്രധാനപ്പെട്ടൊരു മാറ്റമാണ്. എങ്ങനെ സംഭവിച്ചു? ഇത് ചർച്ചകളിലൂടെ മാത്രമേ നടത്താൻ കഴിയുള്ളൂ. RSSുമായിട്ട് ഞങ്ങൾ ചർച്ചയില്ല, RSSുമായി ഞങ്ങൾ കണ്ടാൽ മിണ്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ലായിരുന്നു. നടന്നു, ആ തരത്തിൽ ചർച്ചകൾ നടന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ചർച്ചകൾ ജനാധിപത്യ സമൂഹത്തിൽ നമുക്ക് ഒഴിവാക്കാൻ കഴിയില്ല. അപ്പോൾ അത് യഥാർത്ഥത്തിൽ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് പലപ്പോഴും നമ്മൾ അതിനെ പിന്നെ എന്താ പറയുക, അനാവശ്യമായിട്ട് വാദപ്രതിവാദത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ് ഇതിനകത്തുള്ള പ്രശ്നം. ഒരു രാഷ്ട്രീയ കക്ഷിക്കും മറ്റൊരു രാഷ്ട്രീയ കക്ഷിയുമായിട്ട് ബന്ധങ്ങൾ ഒഴിവാക്കാൻ പറ്റില്ല. പ്രേമചന്ദ്രൻ്റെ വിഷയത്തിൽ പ്രേമചന്ദ്രൻ കൊല്ലത്തു നിന്നുള്ള MP ആണ്, കേരളത്തിൻ്റെ MP ആണ്, കേരളത്തിലെ ജനങ്ങളുടെ MP ആണ്. അപ്പോൾ പ്രധാനമന്ത്രി അദ്ദേഹത്തെ ഒരു പരിപാടിക്ക് ക്ഷണിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഉയരുന്ന ഭക്ഷണം കഴിക്കാം എന്ന് പറയുകയാണെങ്കിൽ, പ്രേമചന്ദ്രൻ വളരെ ദീർഘകാലം പാർലമെൻറ്റിലുണ്ടായിരുന്ന ആളാണ്, വളരെ സീനിയർ ആയിട്ടുള്ള MP ആണ്, അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് വളരെ നല്ലതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ പ്രധാനമന്ത്രി ഭക്ഷണത്തിന് ക്ഷണിക്കുകയാണെങ്കിൽ നമ്മളതൊരു അംഗീകാരമായിട്ട് കാണും. അല്ലാണ്ട് പിറ്റേന്ന് രാവിലെ പ്രേമചന്ദ്രൻ അവരുടെ പാർട്ടിയിലേക്ക് പോകാന്നുള്ള രൂപത്തിൽ ആരോപണം ഉന്നയിക്കരുത്. അത് ചെയ്തിട്ടുള്ള ആളുകൾ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ് കാണിച്ചിരിക്കുന്നത്. കാരണം ആ കേരളത്തിൽ നിന്നുള്ളൊരു MP-യെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഭക്ഷണത്തിന് ക്ഷണിക്കുക എന്നുള്ളത് കേരളത്തിനുള്ളൊരു അംഗീകാരമായിട്ട് തന്നെ കാണണം. അദ്ദേഹം പാർട്ടിയിലേക്ക് മാറുകയാണ്, ആ പാർട്ടിയിലേക്ക് മാറിപ്പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ കാല് മാറുകയാണെങ്കിൽ അപ്പോൾ ആ സമയത്ത് ആലോചിക്കേണ്ട വിഷയമാണ്. അല്ലാതെ അദ്ദേഹം ഭക്ഷണം കഴിച്ചു എന്നുള്ളതിന് പേര് അത് പാർലമെൻറ്റിൽ വെച്ചിട്ട് പാർലമെൻറ്റ് കാൻറ്റീനിൽ വെച്ചിട്ട് വളരെ പരസ്യമായിട്ടുള്ള സംഭവമാണ്. അത് അത്തരം കാര്യങ്ങൾ കക്ഷി രാഷ്ട്രീയപരമായിട്ട് അനാവശ്യമായിട്ട് വിവാദങ്ങളാക്കി എന്നുള്ളതാണ് CPM അന്ന് പറ്റിയ തെറ്റ്. ഇന്നിപ്പോൾ ഇത് തന്നെയാണ്. ഇതിലെന്താ സംഭവം? യഥാർത്ഥത്തിൽ EP Jayarajan എന്ന് പറയുന്ന നേതാവ്, അദ്ദേഹം 10-50 വർഷക്കാലമായി കേരളത്തിൻ്റെ പൊതുസമൂഹത്തിലുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ പിന്നെ സ്റ്റേജിലുള്ള ഒരാൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഇപ്പോൾ BJPയുടെ പ്രധാനപ്പെട്ട നേതാവ് കയറി വരുന്നു. നമുക്കിത് വരണ്ടെന്ന് പറയാൻ കഴിയുമോ? അങ്ങനെ പറയുന്നത് ശരിയാണോ? അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഒരു കാര്യത്തിൽ, അല്ല വെറും സൗഹൃദ സംഭാഷണം, അല്ല രാഷ്ട്രീയ കാര്യത്തിനാവും, എന്തിനു വേണ്ടിയിട്ടാലും ഒരാൾ വരികയാണെങ്കിൽ ആ വരുന്നത് ആൾ പറയുന്നത് കേൾക്കുക, അദ്ദേഹം പറഞ്ഞതിന് ശേഷം അദ്ദേഹമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുക, അത് മാത്രമല്ലേ ഉള്ളൂ. അല്ലാണ്ട് ഈ 40ഓ 50ഓ കൊല്ലക്കാലത്തിൻ്റെ തൻ്റെ രാഷ്ട്രീയ ജീവിതം മുഴുവനും ബലി കഴിച്ചുകൊണ്ട് അതും ജീവൻ ബലിയർപ്പിക്കുന്ന തരത്തിലുള്ള ഒരുപാട് അനുഭവങ്ങളുള്ള ആളാണ് ഈ EP ജയരാജൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ചെറിയ സംഗതിയല്ല. അദ്ദേഹം അനുഭവിച്ച ത്യാഗങ്ങൾ ചെറുതല്ല, അദ്ദേഹം അനുഭവിച്ച പീഡനങ്ങൾ ശരിയല്ല, ബോംബ് പലതവണ വീണിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരാൾ ഒരു ദിവസം രാവിലെ തന്നെ ജാവേദ്കർ വന്ന് വിളിച്ച് അപ്പം തന്നെ അങ്ങോട്ട് ഇറങ്ങിപ്പോകാൻ അങ്ങോട്ട് തലയ്ക്കെന്തൊക്കെ ഒളിവില്ല നമ്മൾ കരുതുമോ? അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ വളരെ നമ്മുടെ നേതാക്കന്മാരെ കുറേ കൂടി ബഹുമാനത്തോടു കൂടി നമ്മൾ കാണണം, അവരുടെ നിലപാടുകളെ നമ്മൾ ബഹുമാനത്തോടു കൂടി കാണണം. അവർ മാറുകയാണെങ്കിൽ തന്നെ അതിൽ നമുക്ക് എന്താ കുറ്റം പറയാൻ പറ്റുക? എത്രയോ ആളുകൾ, ഞാൻ ദേശാഭിമാനിയിലുണ്ടായിരുന്ന ഒരാളാണ്, ദേശാഭിമാനി കുറേ കാലം പത്രപ്രവർത്തകനായിരുന്നു. അന്ന് ആ കാലത്ത് 60കളിൽ പിന്നെ ഞാൻ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് അവിടെ ഉണ്ടായിരുന്നൊരു പത്രാധിപർ VT ഇന്ദുവിടെയാണ്. വലിയ വളരെ പ്രശസ്തനായിട്ടുള്ള ദേശാഭിമാനി പത്രാധിപരായിരുന്നു VT ഇന്ദുവാണ്. പിന്നീട് അദ്ദേഹം സംഘപരിവാരത്തിൻ്റെ RSSൻ്റെയൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു തിയറട്ടീഷ്യനായി. അങ്ങനെയുള്ള ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ട്. രാഷ്ട്രീയമായിട്ട് പല മാറ്റങ്ങളും ഇടയ്ക്കുണ്ടാവാറുണ്ട്. അത്തരത്തിലുള്ള മാറ്റങ്ങൾ നമ്മുടെ ചിന്തയുടെ, നമ്മുടെ അനുഭവങ്ങളുടെ, നമ്മുടെ ബോധ നിലവാരത്തിൻ്റെയൊക്കെ മാറ്റങ്ങളുടെ ഭാഗമാണ്. ഒരു രാഷ്ട്രീയ കക്ഷിയിൽ നിന്ന് മറ്റൊരു രാഷ്ട്രീയ കക്ഷിയിൽ മാറാനുള്ള അവകാശം ജനാധിപത്യ സമൂഹത്തിൽ നമുക്കുള്ളതാണ്. അത് BJP ആയാലും ശരി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയാലും ശരി, കോൺഗ്രസ് ആയാലും ശരി, ആളുകൾക്ക് മാറാം. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ അനാവശ്യമായ വിവാദം ഉണ്ടാക്കിക്കൊണ്ട് ജയരാജനെ പോലുള്ള ഒരാളെ അദ്ദേഹം എന്തോ ഭീകരമായി കുറ്റം ചെയ്തു, അദ്ദേഹം ചെയ്തത് തെറ്റാണ്, അദ്ദേഹത്തെ കുറ്റം നിങ്ങൾ തന്നെ പറഞ്ഞിരിക്കും കുറ്റം എന്ത് കുറ്റം അദ്ദേഹം ചെയ്തുള്ളത്? അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വന്ന ഒരാളെ പിന്നെ ഒരു ചായ വേണമെന്ന് ചോദിച്ചു, അതൊരു കുറ്റമായിട്ട് കാണാൻ കഴിയുമോ? അപ്പോൾ ഇത്തരം കാര്യങ്ങൾ സത്യത്തിൽ അനാവശ്യമായിട്ടൊരു വിവാദമാണ്. ആ വിവാദത്തിന് പിന്നിൽ ചില സ്ഥാപിത താല്പര്യങ്ങളുണ്ട്. ആ സ്ഥാപിത താല്പര്യങ്ങൾ ആരാണ് എന്ന് കണ്ടെത്തുകയാണ് പ്രധാനം. ഈ അനാവശ്യമായ വിവാദം എന്തുകൊണ്ട് കേരളത്തിൽ ഇപ്പോൾ ഉണ്ടായി എന്നുള്ളത് നമ്മൾ യഥാർത്ഥത്തിൽ പരിശോധിക്കും. ബ്രോക്കർമാർ, സ്ഥാപിത ആൾക്കാർ, ബിസിനസ്സുകാർ, അവർ കേരളത്തിൻ്റെ പൊതുജീവിതത്തെ പൂർണ്ണമായിട്ടും കൈയടക്കുന്ന ഒരു പ്രവണത ഇതിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.